ഒരു ദിവസം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ എൻ്റെ മൂക്കിൽ ഇതാ ഇതുപോലെ Blackheads അടിഞ്ഞുകൂടും. പിന്നെ ഇതിങ്ങനെ കിടന്ന് കിടന്ന് അത് ഡാർക്ക് കളറായി പാടായി വലിയ പണിയാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അത് ക്ലീൻ ചെയ്ത് കളയുന്നതാണ് നല്ലത്. ഇനിയിപ്പോൾ ഡാർക്ക് കളർ ആയിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. നമുക്ക് കോൾഡ് ക്രീം വാങ്ങിക്കാൻ കിട്ടും, മിക്കവാറും കടകളിലൊക്കെ ഉണ്ടാവും. പത്ത് രൂപയുള്ളൂ ഒരു ചെറിയൊരു ടിന്നിന്. പല പേരിലുള്ളതുണ്ട്. ഇപ്പോൾ ലാക്മേയുടെയും ഇപ്പോൾ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന ഡാസ്ലറിൻ്റെയാണ്. അതുപോലെ തന്നെ ഒരുപാട് നിവ്യയുടെയൊക്കെ ഉണ്ടാവും. വളരെ സോഫ്റ്റായിട്ടുള്ള മോയ്സ്ചറൈസർ ക്രീം, കോൾഡ് ക്രീം, അതാണ് ഇപ്പോൾ ഞാൻ ഇടുന്നത്. അത് നമ്മൾ കുറച്ച് നേരം ഇട്ട് വെക്കുകയാണെങ്കിലും നല്ലതാണ്. ഇത് ഫേസിൽ കുറച്ച് നേരം അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. ഈ മസാജ് എത്ര ടൈം നീണ്ടു നിൽക്കുന്നോ അത്രയും ടൈമിൽ നീണ്ടു നിന്നാലും കുഴപ്പമില്ല. കുറച്ച് കൂടുതൽ ഇട്ടിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വളരെ സോഫ്റ്റായിട്ടുള്ള തുണി കൊണ്ടിട്ടോ അല്ലെങ്കിൽ കോട്ടൺ കൊണ്ടിട്ടോ തുടച്ച് മാറ്റാം. സോഫ്റ്റായിട്ടുള്ളത് വെച്ച് തന്നെ തുടയ്ക്കണം, അല്ലെന്നുണ്ടെങ്കിൽ അവിടെ പാട് വീഴും. ദാ ഇതുപോലെ തുടച്ച് മാറ്റുമ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ടാവും. ഞാൻ യൂസ് ചെയ്യുന്ന ഇതാണ് കേട്ടോ.